ദിവസവും നിരവധി വിനോദസഞ്ചാരികളെത്തുന്ന സ്ഥലമാണ് ഇടുക്കിയിലെ ആമക്കല്ല്. ഇവിടെ ഇനി മുതൽ സഞ്ചാരികളെ ആകർഷിക്കാൻ ആമയോട് സാദൃശ്യമുള്ള ശില്പത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. 42 അടി നീളവും 24 അടി വീതിയും 15 അടി ഉയരവുമുണ്ട് ശില്പത്തിന്. കോൺക്രീറ്റ് ശില്പനിർമ്മാണത്തിൽ പ്രഗത്ഭനായ ജോയ് ഡാനിയലാണ് ശില്പമൊരുക്കുന്നത്.
ഒരു 6 മാസം മുമ്പ് ഇതിൻ്റെ ഫൗണ്ടേഷൻ്റെ പണിയെല്ലാം തുടങ്ങി. അതിനുശേഷം കട്ട കെട്ടി, അതിനുശേഷം ഇതിൽ വന്നു. പിന്നെ അതിൻ്റെ ഒറിജിനൽ രൂപത്തിലേക്ക്, ഒരു ആമയുടെ യഥാർത്ഥ രൂപത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഏറെക്കുറെ ഇത്രയുമായി. ഇത് ഫുൾ വർക്ക് തീർത്തതിന് ശേഷം പിന്നെ എല്ലാവരും വിളിച്ച് കാണിച്ച് വേണ്ട രീതിയിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് പഞ്ചായത്തിലേക്ക് അറിയിച്ച് ചെയ്യാനാണ് പുള്ളി പ്ലാൻ ഇട്ടിരിക്കുന്നത്.
വെറുമൊരു ശില്പമായല്ല ആമശില്പം ഒരുക്കുന്നത്. സഞ്ചാരികൾക്ക് താമസിക്കാൻ 2 മുറികളും ചെറിയൊരു ആർട്ട് ഗ്യാലറിയും നിർമ്മിതിക്കുള്ളിലുണ്ട്. 6 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രദേശവാസിയായ രതീഷ് പ്രസന്നൻ എന്ന സംരംഭകനാണ് ശില്പത്തിനു പിന്നിൽ. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.